ഒടുവിൽ പൾസർ സുനി ദിലീപിന് ഭസ്മാസുരനായി. പൾസർ സുനി എല്ലാം എല്ലാം തുറന്നു പറഞ്ഞു. ദിലീപ് പറഞ്ഞത് അനുസരിച്ചാണ് താൻ നടിയെ ആക്രമിച്ചത്. ദിലീപിൻ്റെ കൊട്ടേഷനായിരുന്നു അത്. നടിയെ പീഡിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് ദിലീപ് കൃത്യമായി പറഞ്ഞു തന്നു. താനുമായി ലൈംഗിക ബന്ധം സ്വാഭാവികമായി നടത്തുന്ന രീതിയിലേക്ക് നടിയെ കൊണ്ടുവരണം എന്നായിരുന്നു ദിലീപിൻ്റെ ആവശ്യം. പക്ഷേ അത് നടന്നില്ല. താൻ നടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കി. പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കുന്നതിന് മുമ്പ് നടി പൊട്ടിക്കരഞ്ഞു. എത്ര രൂപ വേണമെങ്കിലും തരാം, തന്നെ രക്ഷിക്കണമെന്ന് നടി പറഞ്ഞു. പക്ഷേ താൻ വഴങ്ങിയില്ല. താൻ ദിലീപ് നൽകിയ കൊട്ടേഷൻ അതേപടി പകർത്തുകയായിരുന്നു. മാത്രമല്ല, ദിലീപ് തന്നെ വഞ്ചിച്ചുവെന്നും പൾസർ സുനി പറഞ്ഞു. പൾസർ സുനി പറയുന്നത് ദിലീപ് തനിക്ക് നൽകിയ കൊട്ടേഷനാണ് നടിയെ പീഡിപ്പിക്കുന്നതിലേക്ക് എത്തിച്ചേർന്നത്. ഇതാണ് പൾസർ സുനി പറഞ്ഞിരിക്കുന്നത്. Politics Kerala മുമ്പ് തന്നെ ഈ ന്യൂസ് പുറത്തുവിട്ടിരുന്നു. ആ ന്യൂസ് ഇന്ന് യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നു. ദിലീപിനെതിരെ ഞങ്ങൾ നിരന്തരം ന്യൂസ് ചെയ്യുന്നു എന്നൊരാരോപണം ഒരു കാലത്ത് ഉണ്ടായിരുന്നു. സത്യത്തിന് നേർക്ക് മുഖം തിരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ദിലീപിന് നേരെ തുടർച്ചയായി വാർത്തകൾ ചെയ്തുകൊണ്ടിരുന്നത്. ദിലീപിന് നേരെ തുടർച്ചയായി വാർത്തകൾ ചെയ്തപ്പോൾ ദിലീപ് ഫാൻസുകാർ ഒന്നടങ്കം എൻ്റെ ശത്രുക്കളായി മാറിയതും ചരിത്രം. പക്ഷേ ഇപ്പോൾ എല്ലാം പകൽ പോലെ തെളിഞ്ഞു വരുന്നു. ദിലീപ് നൽകിയ കൊട്ടേഷനാണ് നടിയെ ആക്രമിക്കുന്നതിലേക്ക് നയിച്ചത് എന്ന് മറ്റാരുമല്ല പറഞ്ഞിരിക്കുന്നത്, പൾസർ സുനി തന്നെയാണ്. കേസിലെ ഒന്നാം പ്രതി. ഈ കേസിൽ എട്ടാം പ്രതിയാണ് ദിലീപ്. പൾസർ സുനിയുടെ തുറന്നു പറച്ചിൽ ദിലീപിന് വലിയ തിരിച്ചടിയായി മാറും. കോടതിയിൽ ദിലീപ് നിലവള്ളം ചവിട്ടി നിൽക്കുകയാണ്. രാമൻപിള്ള, അഡ്വക്കേറ്റ് രാമൻപിള്ളയുടെ കരുത്താണ് ദിലീപിന് തുണയായി ഇതുവരെ നിന്നത്. ഇനി സാക്ഷാൽ രാമൻ രാമൻപിള്ളയ്ക്കും രാവണൻ പിള്ള എന്ന് അഭിഭാഷകർ വിളിക്കുന്ന അതിബുദ്ധിമാനായ വക്കീൽ രാമൻപിള്ളയ്ക്കും ദിലീപിനെ രക്ഷിക്കാൻ ആവില്ല. ദിലീപിനെ രക്ഷിക്കാൻ ഇനി ഒരുപാട് പാട് പെടേണ്ടി വരും. പൾസർ സുനി ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ആ ചാനൽ ഒളിക്യാമറ വെച്ച് പൾസർ സുനിയുടെ വാക്കുകൾ എടുക്കുകയായിരുന്നു. എന്തായാലും പൾസർ സുനി പറ ദിലീപിനെ തള്ളി പറഞ്ഞിരിക്കുന്നു. പൾസർ സുനിക്ക് ഈ സംഭവത്തിൽ കുറ്റബോധമുണ്ട്. ദിലീപ് ക്വട്ടേഷൻ നൽകിയത് താൻ നിർവഹിച്ചു. തനിക്ക് അതിന് നല്ലൊരു തുക വാഗ്ദാനം ചെയ്തു. ആ തുക ദിലീപ് നൽകിയില്ല. ജയിലിൽ വെച്ച് ദിലീപിന് കത്തെഴുതിയത് താൻ തന്നെയാണെന്ന് പൾസർ സുനി പറഞ്ഞു. ഒന്നാം പ്രതിയുടെ തുറന്നു പറച്ചിൽ, ഒന്നാം പ്രതിയുടെ കുമ്പസാരം ഈ കേസിനെ ഒരുപാട് ബാധിക്കും. എന്തായാലും ദിലീപ് ആപ്പിലായി തന്നെ നിൽക്കുകയാണ്. ദിലീപ് ആപ്പിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിന് കടുത്ത ശിക്ഷ ലഭിക്കും എന്നത് ഉറപ്പാണ്. ദിലീപിനെ വെളുപ്പിക്കാൻ രാഹുൽ ഈശ്വറും ഒക്കെ ഇപ്പോൾ രംഗത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇനി ദിലീപിനെ വെളുപ്പിക്കുക വലിയ പാടുള്ള കാര്യമാണ്. കാരണം എല്ലാമെല്ലാം പറഞ്ഞു കഴിഞ്ഞു പൾസർ സുനി. ഇനി അദ്ദേഹത്തിന് പറയാൻ ഒന്നുമില്ല. എല്ലാം പറഞ്ഞ പൾസർ സുനിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു എന്ന് ആശ്വസിക്കാം. ഒളിക്യാമറ മതി വഴി ഒരു സ്വകാര്യ ചാനൽ നടത്തിയ ഓപ്പറേഷനിൽ പൾസർ സുനി വീഴുകയും സത്യം സത്യമായി മണിമണി പോലെ പറയുകയും ചെയ്തു. നടി കേണപേക്ഷിച്ചു താൻ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് വിധേയന വിധേയയാക്കുമ്പോൾ. പക്ഷേ തനിക്ക് ദിലീപിനോട് വിശ്വാസ്യത പുലർത്തണമായിരുന്നു. അതുകൊണ്ടാണ് പ്രകൃതിവിരുദ്ധ പീഡനത്തിന് നടിയെ ഇരയാക്കിയത്. മാത്രമല്ല, നടിക്ക് അന്ന് മാസമുറയുടെ സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ആഗ്രഹിച്ച രീതിയിലുള്ള ലൈംഗിക പരാക്രമം അല്ലെങ്കിൽ ആക്രം ആഗ്രഹിച്ച രീതിയിലുള്ള ബലാത്സംഗം നടക്കാതെ പോയി. പകരം പ്രകൃതിവിരുദ്ധ പീഡനത്തിന് നടിയെ ഇരയാക്കി. ഇതാണ് പൾസർ സുനി തുറന്ന് പറഞ്ഞിരിക്കുന്നത്. പൾസർ സുനിയുടെ തുറന്നു പറച്ചിൽ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. Politics Kerala ഇക്കാര്യം പറഞ്ഞിരുന്നു, പൾസർ സുനിയെ ദിലീപ് ആയുധമാക്കുകയായിരുന്നു എന്ന്. ഇപ്പോൾ പൾസർ സുനി ഇക്കാര്യം സമ്മതിച്ചുകൊണ്ട് ചാനലിനോട് പറഞ്ഞിരിക്കുന്നു. ദിലീപിൻ്റെ കാര്യമിനി കട്ടപ്പുക. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ടുള്ളത് അശാന്തിയുടെ നാളുകൾ. കേസിൻ്റെ നിർണായക ഘട്ടത്തിലാണ് പൾസർ സുനിയുടെ വാക്കുകൾ വന്നിരിക്കുന്നത്. കേസിൻ്റെ ഗതിവിഗതികളെ പൾസർ സുനിയുടെ വാക്കുകൾ സ്വാധീനിക്കും എന്നുള്ളത് വളരെ വളരെ കറക്റ്റാണ്. കേസിൻ്റെ ഗതിവിഗതികൾ ഇനി വല്ലാതെ മാറിയിരിക്കുന്നു. പൾസർ സുനി കോടതിയിൽ ഇക്കാര്യം പറയും എന്നുള്ളതും ഉറപ്പാണ്. എന്തായാലും പൾസർ സുനി ഉള്ള സത്യങ്ങളൊക്കെ മണിമണിയായി പറഞ്ഞിരിക്കുന്നു. പൾസർ സുനിയെ സംബന്ധിച്ചിടത്തോളം നടിയെ ആക്രമിച്ചതിൽ ഇപ്പോൾ കുറ്റബോധമുണ്ട്.
ആവശ്യമില്ലാത്ത ഒരു കൊട്ടേഷൻ ഏറ്റെടുത്തു. പണത്തോടുള്ള ആർത്തി കൊണ്ട് കൊട്ടേഷൻ ഏറ്റെടുത്തു. പക്ഷേ അത് തനിക്ക് വലിയ വിനയായി മാറി. ഇതാണ് പൾസർ സുനി പറഞ്ഞിരിക്കുന്നത്. പൾസർ സുനി ഒന്നാം പ്രതിയാണ് ഈ കേസിൽ. പൾസർ സുനിക്ക് ശിക്ഷ ഏതാണ്ട് ഉറപ്പാണ്. ഈ സാഹചര്യത്തിലാണ് എട്ടാം പ്രതിയായ ദിലീപിനെയും കുടുക്കിക്കൊണ്ട് പൾസർ സുനി വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. താൻ പോകുന്നെങ്കിൽ ദിലീപിനെയും കൊണ്ടേ പോകൂ എന്ന സന്ദേശമാണ് പൾസർ സുനി ഇതിലൂടെ നൽകിയിരിക്കുന്നത്. ഇതാണ് പൾസർ സുനിയുടെ വാക്കുകൾ നൽകുന്ന സൂചന. എന്തായാലും പൾസർ സുനി പൾസർ സുനി വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. നടി ആക്രമിക്കപ്പെട്ട സംഭവം വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. കുറേ കാലമായി അതിനെപ്പറ്റിയുള്ള വാർത്തകൾ മങ്ങിപ്പോയിരുന്നു. കാരണം ആ വാർത്തകൾക്ക് ആ വാർത്തകളുടെ കാലം കഴിഞ്ഞു. പക്ഷേ വീണ്ടും മെയിൻ സ്ട്രീമിൽ ആ വാർത്ത വന്നിരിക്കുന്നു. പൾസർ സുനിയുടെ തുറന്നു പറച്ചിൽ വരും കാലങ്ങളിൽ വലിയ ചർച്ചകൾ ഉണ്ടാക്കും, വലിയ ചർച്ചകൾക്ക് ഇടവരുത്തും. ഇതൊക്കെയാണ് സത്യം. എന്തായാലും പൾസർ സുനിയുടെ തുറന്നു പറച്ചിൽ വരും കാലങ്ങളിൽ വലിയ വിവാദമുണ്ടാക്കും എന്നത് ഉറപ്പാണ്. കോടതിയിൽ ദിലീപിനത് വലിയ തിരിച്ചടിയായി മാറും. ദിലീപിന് വലിയ തിരിച്ചടി എന്ന് മാത്രമല്ല, നിൽക്കക്കള്ളിയില്ലാതായി മാറും. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പൾസർ സുനിയുടെ തുറന്നു പറച്ചിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം, അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമാണ്. ഇനിയിപ്പോൾ അന്വേഷണ സംഘം പൾസർ സുനിയുടെ മൊഴിയെടുക്കും. അതോടുകൂടി ദിലീപിൻ്റെ കാര്യം ഏകദേശം തീരുമാനമായി മാറും. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ശനികാലമാണ് ഇപ്പോൾ. തൊടുന്നതെല്ലാം പിഴയ്ക്കുന്ന കാലം, തൊട്ടതെല്ലാം പിഴയ്ക്കുന്ന കാലം, തൊട്ടതെല്ലാം പിഴച്ച് ദിലീപ് നിൽക്കുന്നു സമൂഹത്തിന് മുന്നിൽ. ഇതാണ് ഇപ്പോഴത്തെ ദിലീപിൻ്റെ അവസ്ഥ. ആ അവസ്ഥയ്ക്ക് കാരണമായത് മറ്റൊന്നുമല്ല, ദിലീപ് തന്നെയാണ്. ദിലീപും നടിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു. ദിലീപ് നടിയെ ഉപയോഗിച്ച് പല ബിനാമി ഇടപാടുകളും നടത്തിയിരുന്നു. അതിലെ തർക്കമാണ് ദിലീപിനെ കൊണ്ട് ഈ വൃത്തികേട് കാണിക്കാൻ പ്രേരിപ്പിച്ചത്. നടിയുടെ വിവാഹ നിശ്ചയം നടക്കാനിരിക്കെയാണ് നടിയെ പീഡിപ്പിച്ചത്. ആ ദൃശ്യങ്ങൾ കാട്ടി നടിയെ നടിയെ വരുതിയിലാക്കി നടിയുടെ പേരിൽ എഴുതിവെച്ച ബിനാമി സ്വത്തുക്കൾ തിരിച്ചു വാങ്ങാം എന്ന് ദിലീപ് കരുതി. പക്ഷേ കാര്യങ്ങൾ കൈവിട്ട് പോയി. ഇപ്പോൾ പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ വന്നതോടെ കാര്യങ്ങൾ ആകെ കൈവിട്ട് പോയിരിക്കുന്നു.